ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മയൂരിനെയും അതുപോലെ തന്നെ വേണുഗോപാലിനെയാണ്. ആ മയൂരി വേണുഗോപാലിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കൽപ്പി തന്നെയാണ് ആള് വന്നിരിക്കുന്നത് കേട്ടോ. പപ്പ എന്ന് വിളിച്ചു. എന്താ എന്നിങ്ങനെ ചോദിച്ചു. അല്ല, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. പപ്പയ്ക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്ത് കാര്യം? ആ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എങ്കിലും ഞാൻ പറയാ, അപേക്ഷയൊന്നുമല്ല, നിർബന്ധമായിട്ടും ഞാൻ അങ്ങ് പറയാ എന്നിങ്ങനെ പറയാണ്. പപ്പ ചെന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം എന്നായിരുന്നു അഭിപ്രായം. അപ്പൊ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ വേണു, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നു. എന്താ പപ്പയ്ക്ക് അതിന് സാധിക്കില്ലേ എന്നായിരുന്നു ചോദ്യം. അപ്പൊ വേണുവിന്റെ മിണ്ടാട്ട നിൽപ്പും ഒക്കെ കണ്ടപ്പോഴത്തേനും മയൂരിക്ക് മനസ്സിലായി എന്തോ ഇത് അത്ര പപ്പ കുറെ ന്യായങ്ങൾ കണ്ടുപിടിച്ച് ആ കാട്ടുവള്ളികളിൽ തൂങ്ങി നിൽക്കാൻ ഇനിയും ശ്രമിക്കരുത്. എന്റെ ന്യായങ്ങൾ കാട്ടുവള്ളികളൊന്നും ആയിരുന്നില്ല, ഒരിക്കലും അല്ല. എന്തായാലും ഞാനല്ലല്ലോ അവളെ വിളിച്ചോണ്ട് വരേണ്ടത്, പപ്പയല്ലേ ഇറക്കി വിട്ടത്. അപ്പ പിന്നെ ആരാ വിളിച്ചോണ്ട് വരേണ്ടത്? പപ്പ വിളിക്കാതെ എന്താണെങ്കിലും ഒരിക്കലും ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല എന്ന് മയൂരി പറയാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടും അവക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പറയാണ്. അതെന്താ പപ്പ സ്വന്തം വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കാണല്ലേ? ശരി ആയിക്കോട്ടെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. ഒരു കാര്യം ഞാനും തീരുമാനിച്ചു. ദേ അമ്മ അവിടെ നിന്ന് ഞാൻ എന്താണേലും വിളിച്ചിറക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടി തനിച്ചൊരു വീടെടുത്ത് താമസിക്കും. മോളെ, ഞാൻ അവളുടെ മുന്നിൽ തോൽക്കണം എന്നാണോ നീ പറയുന്നത്? തോൽവിയും ജയവും കഷ്ടം, എന്റെ ജീവിതത്തെക്കാൾ വലുതൊന്നുമല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും ജയവും തോൽവിയും ഒന്നും. അതുകൊണ്ട് തന്നെ ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. പറഞ്ഞല്ലോ, പപ്പയ്ക്ക് താഴാൻ കഴിയാത്തത് കൊണ്ട് എന്താണെങ്കിലും ഞാൻ എന്തായാലും അമ്മയ്ക്കൊപ്പം മാറി താമസിച്ചോളാം എന്നായിരുന്നു മയൂരിയുടെ തീരുമാനം. എന്നിട്ട് മയൂരി നേരെ അകത്തേക്ക് കയറിപ്പോയി. ഇത് വേണുഗോപാലിന് വല്ലാത്തൊരു ഷോക്കായി പോയി. വേണുഗോപാൽ കുറച്ചു നേരം ആലോചിച്ച് നിന്നിട്ട് നേരെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് അവിടെ വെച്ചിരുന്ന ഗണ്ണുണ്ടായിരുന്നല്ലോ, അപ്പൊ അതെടുത്ത് നേരെ തലയ്ക്ക് നേരെ ചൂണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. താൻ മരിക്കാൻ തന്നെയാണ് വേണുഗോപാൽ തീരുമാനിച്ചത്. അപ്പോഴേക്കും മയൂരി അങ്ങോട്ടേക്ക് കണ്ടോണ്ട് വന്നു. പപ്പ എന്ത് പണിയാ പപ്പ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിടിച്ച് അവസാനം അതിനെ വെടി പൊട്ടുകയാണ് കേട്ടോ. പൊട്ടുന്നത് നേരെ മുകളിലേക്കായി പോയി. അതുകൊണ്ട് കരണ്ട് പോയി എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും മയൂരി അങ്ങ് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേണു കാണിച്ച ഈ ഒരു പ്രവൃത്തിയുണ്ട്. പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു സങ്കടപ്പെട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. സേതു കഴിഞ്ഞ കാര്യങ്ങളും തന്നെ കാണിച്ച ദ്രോഹങ്ങളും ഒക്കെ ഓർത്ത് സേതുവിന് സങ്കടം സഹിക്കാൻ പറ്റണില്ല. അത്രയ്ക്ക് വിഷമിച്ചാണ് ആളുടെ ഇരിപ്പ്. അപ്പൊ വേഗം തന്നെ പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ട് സേതുട്ടാ, സേതുട്ടൻ കരയാണോ എന്നിങ്ങനെ ചോദിക്കാം.
എന്താ സേതുവേട്ടാ ഇത്, ഇനി അതോർത്ത് വിഷമിച്ചിരിക്കാണോ, എന്തിന് എന്നൊക്കെ ചോദിച്ച് പല്ലവി ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പൂർണിമയും ഇത് കേട്ടോണ്ട് പുറകെ നിൽപ്പുണ്ട് കേട്ടോ. സേതുവേട്ടാ എന്താ സത്യം എന്തായാലും അത് തെളിഞ്ഞില്ലേ, പിന്നെ എന്താ അമ്മ ഇതുവരെ സേതുവേട്ടനോട് കാണിച്ച വാശിയും വൈരാഗ്യവും ഒക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോയില്ലേ, അതുകൊണ്ട് അതൊന്നും ഓർക്കണ്ട എന്നിങ്ങനെ പറയണം. അല്ല ഞാൻ അത് തന്നെയാ ഇങ്ങനെ ഓർത്തോണ്ടിരുന്ന പല്ലവി. സത്യം പറഞ്ഞാല ആ ഇന്ദ്രൻ കാരണം എന്തെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു, അതാ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നത്. എത്ര സ്നേഹമായിട്ടിരുന്ന ആളായിരുന്നു, പക്ഷെ അവിടുന്ന് ഏറ്റവും വലിയ ശത്രുവായി മാറി എന്റെ മുന്നിൽ വന്ന് നിന്നില്ലേ, അതൊക്കെ കഴിഞ്ഞില്ലേ, അതൊക്കെ പോട്ടെ, ഇനി അമ്മ സേതുവേട്ടനെ പഴയതുപോലെ തന്നെ എന്താണേലും സ്നേഹിച്ചു തുടങ്ങും എന്നിങ്ങനെ പറയാം, എനിക്കത് ഉറപ്പുണ്ട്, അത് വേണ്ട എന്ന് കടുപ്പിച്ച് തന്നെ സേതു ഇങ്ങനെ പറയാം. അത് മാത്രം ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. സേതുവേട്ടാ ഞാൻ പറഞ്ഞത് മനസ്സിലായി പല്ലവി, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല, തെറ്റൊന്നും എന്റെ അല്ല എന്ന് മനസ്സിലാക്കിയേ അമ്മ സ്നേഹത്തോടെ എന്റെ അടുത്ത് വരും എന്നല്ലേ, അതെ എങ്കിൽ അത് വേണ്ട എന്ന് തന്നെയാ ഞാനും പറഞ്ഞത് എന്ന് പറഞ്ഞു. സേതുവേട്ടാ അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, അതെ ഇനി ഒരിക്കൽ പോലും ഞാൻ എനിക്കലും എന്നെ ഇനി സ്നേഹിക്കാനേ നിൽക്കണ്ട എന്നായിരുന്നു സേതുവിന്റെ നിലപാട്. ഇത്രയൊക്കെ മുറിവേൽപ്പിച്ച ഒരാളോട് സ്നേഹം എല്ലാം മറന്ന് സ്വീകരിക്കാൻ ഞാനേ അങ്ങനെയുള്ള ഹൃദയവിശാലതയൊന്നും എനിക്കില്ല പല്ലവി, എനിക്കതിന് സാധിക്കുകയില്ല എന്ന് പറഞ്ഞ സേതു. ഇനി എനിക്ക് ഒരാൾ മാത്രമേ ഉള്ളൂ ജീവിതത്തിലെ അമ്മയായിട്ട്, അത് പൊന്നുമടത്തിലെ പൂർണിമാമ മാത്രമായിരിക്കും. അപ്പോ ഇത് കേട്ടപ്പോ പൂർണിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആളുടെ കണ്ണൊക്കെ നിറഞ്ഞു, ആൾ ഭയങ്കര സെന്റിമെന്റലായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഈ സേതുവിന്റെ ഈ വാക്ക് കേട്ടിട്ട്. സത്യം പറഞ്ഞാല് എന്റെ അവസ്ഥയുണ്ടല്ലോ, കയ്യിലുള്ള മാണിക്യം ഉപേക്ഷിച്ച് സത്യം പറഞ്ഞാല് കാക്കപ്പൊന്ന് തേടിപ്പോയ ഒരു വിഡ്ഢിയുടെ കഥ താൻ കേട്ടിട്ടില്ലേടോ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു എന്റേത്. അത് തന്നെയാ ഞാൻ ചെയ്തത്. എന്ത് പറയാനാന്ന് പറ, പെറ്റമ്മയേക്കാൾ സ്നേഹവതിയായിട്ടൊരാളെ എനിക്ക് തന്നിട്ടും ഞാൻ അതൊന്നും കാണാതെ ഞാൻ മഹാലക്ഷ്മിയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവരുടെ പുറകെ ഞാൻ പോയി. എന്നിട്ട് എനിക്ക് കിട്ടിയത് എന്താ എന്നിങ്ങനെ ചോദിക്കുക. ആ വിഡ്ഢിത്തരം ഇനി ഞാൻ തിരുത്തുക. ഇനി ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ഈ ഒരിക്കൽ പോലും ഇനി ആ അവരെ എനിക്ക് വേണ്ട എന്ന് തന്നെ സേതു ഉറപ്പിച്ചങ്ങ് പറഞ്ഞു കേട്ടോ. പൂർണിമാമ്മ മാത്രം മതി എനിക്ക്, ആ ഒരു അമ്മയുടെ സ്നേഹവും കരുതലും മാത്രം മതി എന്ന് സേതു ഉറപ്പിച്ച് തന്നെ തീരുമാനിച്ചു. ഇത് പൂർണിമയെ ചെറുതൊന്നുമല്ല സന്തോഷപ്പെടുത്തിയത്. പൂർണിമയ്ക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് വന്നത്. കാരണം ആരുമില്ലെങ്കിലും സേതു എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം. സേതുവിനെ അത്രയ്ക്ക് ഇഷ്ടവും വിശ്വാസമാണ് പൂർണിമയ്ക്ക്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഇതേ പത്രമൊക്കെ വന്നു. എണീറ്റ് വന്ന ശേഷം പൂർണിമ പത്രമൊക്കെ എടുത്ത് വായിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ പത്രം എടുത്തോണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വണ്ടി വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. അപ്പോഴാണ് ലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്.
കണ്ടപ്പോ തന്നെ പൂർണിമയുടെ ആകെ സമനില തെറ്റിപ്പോലായി. പൂർണിമേ എന്ന് വിളിച്ചു. അല്ല, പൊന്നും മടങ്കാരുടെ വകയല്ല ഈ വീട് എന്ന് പറഞ്ഞു. അപ്പൊ നിനക്കിവിടെ വരേണ്ട കാര്യവുമില്ല ലക്ഷ്മി. ഞാൻ നിങ്ങളെ എല്ലാവരും പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാ വന്നത് എന്ന് ലക്ഷ്മി വേഗം ഇങ്ങനെ പറയാണ്. വേഗം തന്നെ പൂർണിമ ഇങ്ങനെ ഷൗട്ട് ചെയ്ത പോലെ നോക്കി. പൂർണിമ, പൂർണിമ വരണം, ഇതെന്റെ ഒരു അപേക്ഷയാ. ഒന്നും നോക്കിയില്ല, പൂർണിമയ്ക്ക് അത്രയ്ക്ക് കലി നിൽക്കായിരുന്നു. ഒരൊറ്റ അടി അങ്ങ് കരണം തീർത്താണ് ലക്ഷ്മിയുടേത്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നോക്കിയിട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പൂർണിമയുടെ കയ്യിൽ നിന്ന് ഈ അടി കിട്ടുമെന്ന്. ലക്ഷ്മി, നീ എന്ന് എന്നെ കുറിച്ച് കരുതിയത്? വെപ്പാട്ടിയാണെന്ന് നീ പറഞ്ഞ് ആക്ഷേപിച്ചപ്പോ ഞാൻ അങ്ങനെയാണെന്ന് ധരിച്ച് പൊന്നുമടം വിട്ട് ഞാൻ ഇറങ്ങിയതാണെന്നോ? നീ വന്ന് തിരികെ വിളിച്ചാലുടനെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു കയറാൻ കൊതി പിടിച്ച് ഞാൻ ജീവിക്കുകയാണെന്നാണോ നീ വിചാരിച്ചത്? അന്തസ്സോടെ ജീവിച്ച ആളാ പൂർണിമ. അതുകൊണ്ട് ഇക്കാലം അത്രയും മാധവേട്ടൻ നിന്റെ ഭർത്താവായിരുന്നു എന്നപ്പോ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി എപ്പോഴെങ്കിലും വന്നോ? ഇല്ലല്ലോ. ഞാന് മാധവേട്ടനെയും നിങ്ങളുടെ കുടുംബത്തിനെയും ശ്രേയസിന് വേണ്ടിയിട്ട് വഴിപാടും കഴിച്ച് പ്രാർത്ഥിച്ച് സ്വയം ഒതുങ്ങിക്കൂടിയ ആളാ ഈ ഞാൻ. എന്നിട്ട് നീ ഒരിക്കൽ പോലും അങ്ങേരുടെ സ്വത്തോ പണമോ ഒന്നും എന്നെ മോഹിപ്പിച്ചിട്ടേയില്ല. അതെനിക്ക് വേണ്ടായിരുന്നു. മറ്റൊരുത്തന്റെ കൂടെ 10-20 കൊല്ലം ജീവിച്ചിട്ട് നീ പൊന്നും മഠത്തിലേക്ക് ഒരു കോട്ടോടരം കൈ പിടിച്ച് നീ കയറി വന്നില്ലേ? മാധവമേനോന്റെ ഭാര്യ പദം കടലാസിലാണ് എന്ന് കാണിച്ചോണ്ട് ഓർക്കുന്നില്ലേ ലക്ഷ്മി? അന്ന് അന്തസ്സുള്ളത് കൊണ്ടാ ഞാനന്ന് ആ പടി ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ ആത്മാവിനറിയാം ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോ ആത്മഹത്യക്ക് ഒരുങ്ങി. എന്താ, എന്തുകൊണ്ടാണെന്നറിയോ നിനക്ക്? അദ്ദേഹത്തിന്റെ മനസ്സിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് നീ തിരിച്ചറിഞ്ഞത് കൊണ്ട്, ശരിയല്ലേ? പക്ഷെ എനിക്കാ പേടിയില്ലായിരുന്നു. സ്വന്തം ഭർത്താവ് അദ്ദേഹം മരിച്ചാലും ജീവിച്ചാലും ആ മനസ്സിലെ സ്ഥാനമുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ആത്മവിശ്വാസം മാത്രം മതി എനിക്ക്. ഒരു സ്ത്രീക്ക് തല ഉയർത്തി ജീവിക്കാൻ അവളുടെ ഭർത്താവ് കൂടെ ഉണ്ടായാൽ മാത്രം മതി. എന്താ അത് നിനക്ക് അറിയോ ലക്ഷ്മി എന്നിങ്ങനെ ചോദിക്കുക. ഒന്നും മിണ്ടാതെ ലക്ഷ്മി ഇങ്ങനെ തല കുമ്പിട്ട പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പൂർണിമയ്ക്ക് അത്രയ്ക്ക് കലിപ്പായിരുന്നു ലക്ഷ്മിയോടുണ്ടായിരുന്നത്. ആദ്യം ഒരു സ്നേഹവും സെന്റിമെന്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പൂർണിമയെ നോക്കി ഒന്നും മിണ്ടാതെ പൂർണിമ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേഗം പൂർണിമയുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. എന്നിട്ട് പൂർണിമ ഒന്നും മിണ്ടിയില്ല കേട്ടോ. എന്നോട് ക്ഷമിക്ക് പൂർണിമ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് വേഗം തന്നെ ആൾ എഴുന്നേറ്റ് കൈകൂപ്പി പൂർണിമയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാണ്. ഇത് പൂർണിമേനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും മിണ്ടിയില്ല. മാപ്പ് മാപ്പ് പൂർണിമേ, എല്ലാത്തിനും മാപ്പ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടിയില്ല. ഇങ്ങനെ കുറച്ചു നേരം പൂർണിമ ഇങ്ങനെ മുഖത്തേക്ക് നോക്കി ലക്ഷ്മിയുടെ ആ നിസ്സഹായാവസ്ഥയും ആ നിൽപ്പും കണ്ട്. പിന്നെ കാണുന്നത് വേണുഗോപാലിനെയാണ്. അപ്പൊ വേഗം തന്നെ മയൂരി നമ്മുടെ മൂർത്തിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ആ മൂർത്തി അങ്ങോട്ടേക്ക് വന്നു. സാർ, പെട്ടെന്ന് തന്നെ മയൂരി മോള് വിളിച്ചെന്നോട് ഈ കാര്യം പറഞ്ഞപ്പോ എനിക്ക് സാറിനെ പോലെ ഒരാള് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. സാർ എന്ത് പറ്റി സാർ? എന്താ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാണ്. സത്യം പറഞ്ഞാല് സാർ എന്താ ഇങ്ങനെയായി പോയത് എന്നിങ്ങനെ ചോദിക്കാണ്. കഷ്ടമുണ്ട് സാർ എന്നിങ്ങനെ പറയാണ്. പാപ്പ എന്നെ കുറിച്ച് പോലും ഓർത്തില്ലങ്കിൾ. ഞാൻ എന്തിനാ ഓർക്കണം എന്ന് ചോദിച്ചു. നിനക്ക് ലക്ഷ്മി മതിയല്ലോ. ഞാൻ ഇത്രയധികം ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. എന്നിട്ട് ലക്ഷ്മി എന്നെ ചതിച്ചു. അത് പോരാഞ്ഞിട്ട് അവൾക്കൊപ്പം നിന്ന് നീയും മകളും എന്നെ മറ്റൊരു വിധത്തിൽ ചതിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ജീവിച്ചിരിക്കണം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. സാർ, ഞാൻ ഇതുവരെയും ഞാൻ പറയാതിരുന്ന ഒരു കാര്യമുണ്ട് സാർ, ഒരു രഹസ്യം എന്നിങ്ങനെ പറയാണ് മൂർത്തി. അപ്പോ ഇവരെല്ലാവരും ആകെ ക്യൂരിയോസിറ്റിയിലായി കേട്ടോ. അത് ഞാൻ എന്താണെങ്കിലും സാറിനോട് പറയാ സാർ എന്നിങ്ങനെ പറഞ്ഞു. അത് പറയാതിരിക്കേണ്ട സമയമായി. സാറിനെ ലക്ഷ്മി മാഡം ഒരിക്കലും ചതിച്ചതല്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ലക്ഷ്മി മാഡം വെറും ഒരു ലക്ഷ്മി അല്ല എന്നും മഹാലക്ഷ്മി ആണ് എന്നും മനസ്സിലാക്കി സാറിന്റെ ജീവിതത്തിലേക്ക് മനഃപൂർവ്വം തന്നെ ചേർത്ത് വെച്ചതാണ് മായാവതി മാഡം. മായാവതി മാഡമാണ് അത് ചെയ്തത്, സാറിന്റെ അമ്മ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴും വേണുവിന് വിശ്വാസം വന്നില്ല കേട്ടോ. ഇത് പണ്ട് ലക്ഷ്മി പറഞ്ഞിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ എങ്കിലും വേണു അതൊരിക്കലും വിശ്വസിച്ചിരുന്നില്ല. നീ കള്ളത്തരം പറയുകയാണ് എന്നായിരുന്നു അന്ന് ലക്ഷ്മിയോട് പറഞ്ഞിരുന്ന ഒരു കാര്യം. വീണ്ടും പിന്നെ കാണുന്നത് പൂർണിമേനെയും ലക്ഷ്മിനെയാണ്. പൂർണിമ, എന്നോട് ക്ഷമിച്ചു എന്നൊന്ന് പറ പ്ലീസ്. ലക്ഷ്മി, നീ ഈ ദിവസം മുഴുവൻ ഇവിടെ നിന്നാലും എന്റെ മനസ്സലിയുന്ന നീ കരുതണ്ട എന്ന് പറഞ്ഞ പൂർണിമ, നീ എന്ത് ധൈര്യത്തിലാ ഇവിടെ കയറി വന്നതെന്ന് എനിക്കറിയത്തില്ല. സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ ഞാൻ. പക്ഷെ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് നിനക്ക് ഇവിടെ വരാനായിട്ട് ഉളുപ്പില്ലാതായി പോയല്ലോ. തെറ്റുപറ്റിപ്പോയി എന്ന് ബോധ്യമായാ പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാന് ക്ഷമ പറയാനല്ലേ ഇപ്പൊ നിവൃത്തിയുള്ളൂ. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളും പറ്റാത്ത തെറ്റുകളും ഉണ്ട് ലക്ഷ്മി. ഒരു കത്തിയെടുത്ത് മറ്റൊരാളുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയിട്ട് രണ്ടോ നാലോ ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് മൃതദേഹത്തോട് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് ക്ഷമായാചന നടത്തിയാൽ മതിയോ? അപ്പോ എല്ലാം ക്ഷമിക്കോ? മാധവേട്ടന്റെ ഭാര്യയായി 2 പതിറ്റാണ്ട് കാലം ജീവിച്ച എന്നെയാ നീ അന്ന് വന്ന് എന്നെ കൊന്നുകളയാ ചെയ്തത്. എന്താ, ഞാൻ എന്ന ഭാര്യയുടെ സകല അന്തസ്സിനെയും അഭിമാനത്തെയുമാണ് നീ നശിപ്പിച്ചു കളഞ്ഞത്. ഒരു കാലുപിടുത്തവും അതിന് പകരമാവില്ല ലക്ഷ്മി, ഒരിക്കലും ആവില്ല. ദേ എന്റെ കുട്ടികൾ കണ്ട എന്താവുമെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല. അതുകൊണ്ടുകൂടി പറയാ, നീ ഇവിടെ നിൽക്കണ്ട, നീ എത്രയും വേഗം ഇവിടെ നിന്ന് പോയിക്കോ എന്ന് പറഞ്ഞ് പൂർണിമ നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ലക്ഷ്മി ആകെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നു. പിന്നെ മൂർത്തിയും ശൈലജയും മയൂരിയും വേണുഗോപാലും എല്ലാവരെയാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ നടക്കാണ് വേണു. സർ, ഞാൻ പറഞ്ഞല്ലോ സാർ, സാറിന് പറയുന്നത് വിശ്വസിക്കണം. സാറിനെ അന്ന് കുത്തു കൊണ്ട് കിടന്ന സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഒരു പാവം പെൺകുട്ടി, മായാവതി മേഡം ആദ്യമായിട്ട് ലക്ഷ്മി മേഡത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് അങ്ങനെയായിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാല് മേഡത്തിന്റെ അവസ്ഥയും പരിതാപമായിരുന്നു. സാറ് സുഖപ്പെട്ടു വരാനായിട്ട് 1.5 മാസത്തോളം എടുത്തു. അക്കാലം അത്രയും ലക്ഷ്മി മേഡം മായാവതി മേഡത്തിനോടൊപ്പം എന്താണേലും നിൽക്കുകയും കട്ടയ്ക്ക് നിൽക്കുകയൊക്കെ ചെയ്തു. അവർക്ക് പോവാനായിട്ട് മറ്റൊരിടം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഒരു ദിവസം മായാവതി മേഡം എന്നെ രഹസ്യമായി വിളിച്ചു. സാറിന്റെയും ലക്ഷ്മി മേഡത്തിന്റെയും കല്യാണം നടത്താൻ തീരുമാനിച്ചു എന്നെന്നോട് പറഞ്ഞു. അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും തോന്നിയത്. കാരണം എന്റെ ജീവിതം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴാണ് മായാവതി മേഡം ഒരു രഹസ്യവും കൂടി പറഞ്ഞത്. ഈ ലക്ഷ്മി മുൻപൊരു വിവാഹം കഴിച്ചിരുന്നു എന്നും അതിലൊരു മകനുണ്ട് എന്നുമുള്ള കാര്യം എന്നോട് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കേട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് വേണു സാറിനെ ഒരിക്കലും അറിയിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അപ്പോ അത് ചതിയായിരുന്നില്ലേ? മായാവതി മേഡമാണ് ആ തീരുമാനമെടുത്തത്. അന്നൊക്കെ ലക്ഷ്മി മേഡത്തിന് ശരിക്കും അനുസരിക്കാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. നിയമപ്രകാരം വിവാഹം നടത്തിയാൽ നിലനിൽക്കില്ല എന്ന് കരുതിയല്ലേ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിച്ച് അപ്പയെ കൊണ്ട് താലി കെട്ടിച്ച് ഭാര്യയാക്കി മാറ്റിയത്, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. മായാവതി മേഡം എന്നെ ചുമതലപ്പെടുത്തിയിരുന്നു ലക്ഷ്മി മേഡത്തിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. സേതുവിന്റെ കാര്യത്തിൽ സഹായിക്കാൻ പോലും ഞാൻ തയ്യാറായത് ലക്ഷ്മി മേഡത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കാൻ മായാവതി മേഡം എന്നെ ഏർപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു. സ്വന്തം മകന്റെ ജീവിതം ഒരു കത്തിത്തുമ്പിലോ തല്ലും പിടിയും ഗുണ്ടായിസവുമായിട്ട് നശിക്കരുത് എന്ന് കരുതി മാത്രം മായാവതി മേഡം എടുത്ത തീരുമാനമാണ് ലക്ഷ്മി മേഡത്തിന്റെ ഭൂതകാലം മറച്ചു വെച്ചുള്ള നിങ്ങളുടെ ആ വിവാഹം എന്ന് പറഞ്ഞു. പക്ഷേ എപ്പോഴെങ്കിലും ജീവിതത്തിൽ പിന്നീട് എപ്പോഴെങ്കിലും അവൾക്ക് എന്നോട് ഈ സത്യം തുറന്നു പറയാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മയൂരിക്ക് ദേഷ്യം വന്നു. പപ്പ ദേ പപ്പ അമ്മയെ വിളിച്ചോണ്ട് വരണ്ട, തീർന്നില്ലേ പ്രശ്നം എന്ന് ചോദിച്ച് മയൂരി കലിപ്പില്ല നേരെ അകത്തേക്ക് കയറി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി വീടിന്റെ മുറ്റത്ത് നിൽക്കാണ്. എന്റെ മക്കൾ കണ്ട എന്താവൊന്ന് പറയാൻ പറ്റില്ല എന്ന് പൂർണിമ പറഞ്ഞ കാര്യമാണ് മനസ്സിലേക്ക് വന്നത്. ഒന്നും നോക്കിയില്ല, ലക്ഷ്മി നേരെ വീടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ദേ ഋതുവും അച്ചുവും കൂടി അവിടെ ചാരിയിരുന്ന് ഫോണൊക്കെ കണ്ടോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഹരിയും അങ്ങോട്ടേക്ക് വരുന്നത്. അടുത്തു വന്നു, എന്നിട്ടിങ്ങനെ <clears throat> എന്ന് വിളിച്ചു. ഇവരെ കണ്ടപ്പോഴത്തേനും എല്ലാവരും കൂടെ ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. ദേഷ്യമെന്ന് പറഞ്ഞ അത്രയ്ക്ക് കലിപ്പിലാണ് ഇവരുടെ മുഖത്തേക്ക് ഇവർ നോക്കുന്നത് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. കൂടെ ഹൈപ്പോട്ട് ചെയ്തേക്കണേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.